തുടർച്ചയായ ആറാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയും ഇൻഡെക്സ് അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. അമേരിക്കയുടെ സ്ട്രാറ്റജിക് സെക്ടറിൽ ചൈനീസ് ഇൻവെസ്റ്റേഴ്സിനെ വിലക്കിക്കൊണ്ടുള്ള മെമ്മറാൻഡം ഒപ്പുവെച്ചതിനു ശേഷം ഏഷ്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ഇന്ന് ഏറെക്കുറെ ഡീസൻ്റ് ആയിരുന്നു. Indian index flat negative closing ആണ് നൽകിയത്. അതേസമയം ഏഷ്യൻ മാർക്കറ്റുകളിലൊക്കെ ശക്തമായ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മുകളിൽ താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനവും മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രകടമാവുകയും ചെയ്തു. ഇവിടെ ചൈനീസ് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ചൈനീസ് ഇൻവെസ്റ്റേഴ്സിനെ അമേരിക്കയുടെ സ്ട്രാറ്റജിക് സെക്ടറിൽ നിന്നും വിലക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ചൈനയുടെ മെറ്റൽ ഡിമാൻഡിൽ ഇടിവ് വന്നേക്കുമെന്നുള്ള ആശങ്ക മൂലം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മെറ്റൽ സ്റ്റോക്കുകൾ ഇടിഞ്ഞു. ഒട്ടുമിക്ക മെറ്റൽ മെറ്റൽ ഇൻഡെക്സ് തന്നെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. Mid cap and small cap സെക്ടറിലെ സ്റ്റോക്കുകളിലും selling pressure ശക്തമായിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനത്തോളമാണ് ഇടിഞ്ഞത്. ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ റേഞ്ച് ബൗണ്ട് മാർക്കറ്റാണ്. എക്കണോമിക് ഡാറ്റ വീക്കാണ്. അതോടൊപ്പം തന്നെ മന്ത്ലി എക്സ്പയറി വരുന്നു. വാല്യൂഷനുമായി ബന്ധപ്പെട്ട കൺസേണുകൾ മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഓവറോൾ മാർക്കറ്റിൻ്റെ അപ്രോച്ച് തന്നെ കോഷ്യസ് അപ്രോച്ചായിരുന്നു. സെക്ടോറിയൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മെറ്റൽ സെക്ടർ തന്നെയാണ് ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ചത്. മെറ്റൽ സെക്ടർ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞു. റിയാൽറ്റി സെക്ടർ ഒന്നേ പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം ഇടിഞ്ഞു. P S U bank, oil and gas, I T, pharma തുടങ്ങിയ ഇൻഡെക്സുകൾ പൂജ്യം പോയിൻറ്റ് എട്ട് മുതൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനത്തോളം ഇടിഞ്ഞു. നിഫ്റ്റി മീഡിയ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനം ഇടിയുകയും consumer durable, auto, F M C G തുടങ്ങിയ ഇൻഡെക്സുകൾ പൂജ്യം പോയിൻറ്റ് അഞ്ച് നാല് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ട്രംപിൻ്റെ താരിഫ് അനൗൺസ്മെൻറ്റ് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെ പ്രതികൂലമായി ബാധിച്ചതുകൊണ്ട് ഒരു കോഷ്യസ് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് തന്നെയാണ് ഇപ്പോഴും ഡെവലപ്പായി വരുന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇമീഡിയറ്റ് സപ്പോർട്ടായി പറയുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് തന്നെയാണ് സ്ട്രോങ് സപ്പോർട്ട്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റൻപത്, ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റൻപത്, ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് തുടങ്ങിയവ പ്രധാന ഹയർ സൈഡിലുള്ള റെസിസ്റ്റൻസ് ആണ്. മാർക്കറ്റിൻ്റെ റേഞ്ച് നോക്കിയാൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറിനും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള മൂവ്മെൻറ്റ് വേണം നമ്മൾ വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാൻ. കൂടാതെ ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യ വിക്സ് പതിമൂന്നിന് താഴെ, അതായത് ഇന്ത്യ വിക്സ് അഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞ് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന ലെവലിൽ പതിനാലിന് താഴെ ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റിലുള്ള ബയേഴ്സിൻ്റെ കോൺഫിഡൻസിനെ ഉയർത്തുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.